തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനും പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനും കോൺഗ്രസ് ഒരുങ്ങുന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനുള്ള പ്രചാരണ പരിപാടികൾ നവംബർ 1-ന് തുടങ്ങും. KPCCയുടെ പ്രചാരണ പദ്ധതി AICC അംഗീകരിച്ചു. ഒറ്റക്കെട്ടായി വേണം തെരഞ്ഞെടുപ്പിനെ നേരിടാനെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFിന് അനുകൂല സാഹചര്യമെന്നാണ് സംസ്ഥാന നേതൃത്വം കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചത്. ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിഷയം സംസ്ഥാന സർക്കാരിനെ വലിയ തോതിൽ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ടെന്നും സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കൾ AICC നേതൃത്വത്തെ അറിയിച്ചു. ഭരണവിരുദ്ധ വികാരം വോട്ടാക്കി മാറ്റുന്നുണ്ടെന്ന് ഉറപ്പിക്കാൻ പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കാൻ ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ്, KPCC president, മുൻ KPCC പ്രസിഡന്റുമാർ, പ്രവർത്തക സമിതി അംഗങ്ങൾ തുടങ്ങിയവരെ AICC നേതൃത്വം ദില്ലിക്ക് വിളിപ്പിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ ചർച്ച ചെയ്യാനായിരുന്നു ഇത്. ഇതിനൊപ്പം നേതൃത്വത്തെക്കുറിച്ചുള്ള ചില പരാതികളും AICC നേതൃത്വത്തിന് മുന്നിലെത്തി. സംസ്ഥാനത്തെ നേതാക്കൾ തമ്മിൽ ഐക്യമില്ലാതെ നിൽക്കുന്ന കാര്യം ഹൈക്കമാൻഡിനെ അറിയിച്ചതായി മുൻ KPCC president K Sudhakaran വെട്ടിത്തുറന്നു പറയുകയും ചെയ്തു. ഈ അനൈക്യം പറഞ്ഞു ശരിയാക്കിയാൽ തെരഞ്ഞെടുപ്പിൽ ഉറപ്പായും ജയിക്കുമെന്നും സുധാകരൻ പറഞ്ഞിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അഞ്ചക്ക വോട്ടിന് തോറ്റവരെ പോലും ജനറൽ സെക്രട്ടറിമാരാക്കി. പുതിയ DCC അധ്യക്ഷനെ വയനാട് നിയമിക്കുന്നതിന് മുമ്പ് കൂടിയാലോചനകൾ ഉണ്ടായില്ല. സംഘടന KC പക്ഷം ഹൈജാക്ക് ചെയ്യുന്നു തുടങ്ങി പല വിഭാഗങ്ങൾക്കുള്ള പല പരാതികളും നേതൃത്വത്തിനു മുന്നിലെത്തിയെന്നാണ് വിവരം. എന്തായാലും ഈ തർക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും മാറ്റിവെച്ച് ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിനെ നേരിടണമെന്നാണ് AICC നേതൃത്വം KPCC നേതാക്കളെ അറിയിച്ചിട്ടുള്ളത്. നേതാക്കളുടെ ഫീഡ്ബാക്ക് പ്രധാനമാണെന്നും അതെല്ലാം ചർച്ച ചെയ്യുമെന്നുമാണ് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ കൂടിക്കാഴ്ചകൾക്ക് ശേഷം മാധ്യമങ്ങളോട് പറഞ്ഞത്.
Subscribe to One India and never miss an update.